വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് ക്രെയിനുകളുമായി വീണ്ടുമൊരു കപ്പലെത്തി. ഹെവി ലിഫ്റ്റ് വെസൽ ഇനത്തിൽപ്പെട്ട GHT മറീനാസ് എന്ന കപ്പലാണ് തുറമുഖത്തിന് ആവശ്യമായ 24-ാമത് CRMG ക്രെയിനുകളുമായി കേരള തീരമടുത്തത്. ചൈനയിലെ ഷാങ്ഹായ് തുറമുഖത്ത് നിന്ന് ദിവസങ്ങൾക്ക് മുൻപാണ് കപ്പൽ യാത്ര തിരിച്ചത്. ക്രെയിനിലിറക്കിയ ശേഷം കപ്പൽ നാളെയോടെ കൊളംബോ തീരത്തേക്ക് തിരിക്കുമെന്നും തുറമുഖ അധികൃതർ അറിയിച്ചു. രാജ്യത്തെ ആദ്യ സെമി ഓട്ടോമേറ്റഡ് കണ്ടെയ്നർ പോർട്ടായ വിഴിഞ്ഞം ചരക്കുനീക്കത്തിൽ ഇതിനോടകം തന്നെ ചരിത്രം സൃഷ്ടിച്ചിരുന്നു. രാജ്യത്തെ ഏറ്റവും വലിയ ക്രെയിനടക്കം 8 ഷിപ്പ് ടു ഷോർ ക്വായ് ക്രെയിനുകളും 23 CRMG അല്ലെങ്കിൽ യാർഡ് ക്രെയിനുകളുമാണ് പ്രധാനമായും വിഴിഞ്ഞത്തുള്ളത്. ലോകത്തെ കൂറ്റൻ മദർഷിപ്പുകളടക്കം അടുക്കാൻ കഴിയുന്ന വിഴിഞ്ഞത്ത് ചരക്ക് നീക്കം സുഗമമാക്കുന്നതിനാണ് ആധുനിക ക്രെയിൻ സംവിധാനം നടപ്പിലാക്കിയത്. സാധാരണ ഇത്തരം പ്രവർത്തികൾ നിരവധി ജോലിക്കാരെ വെച്ച് മണിക്കൂറുകൾ എടുത്താണ് പൂർത്തിയാക്കിയിരുന്നത്. എന്നാൽ ആധുനിക രീതിയിലുള്ള ക്രെയിൻ സംവിധാനം നിലവിൽ വന്നതോടെ കുറഞ്ഞ സമയത്തിൽ ചരക്ക് നീക്കം സാധ്യമായി. സ്വാഭാവിക ആഴം, അന്താരാഷ്ട്ര കപ്പൽചാലിൽ നിന്നും വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്നത് തുടങ്ങിയവയ്ക്കൊപ്പം ആധുനിക ക്രെയിൻ സംവിധാനവും വിഴിഞ്ഞത്തിന്റെ പെരുമ വർദ്ധിപ്പിക്കുമെന്നാണ് പ്രതീക്ഷ. അതേസമയം വിഴിഞ്ഞം തുറമുഖത്തിന്റെ വികസനത്തിന് 4 വർഷത്തിനകം 20,000 കോടി അദാനി മുടക്കും. രണ്ടും മൂന്നും ഘട്ടങ്ങളുടെ നിർമ്മാണം 2028 ഡിസംബറിൽ പൂർത്തിയാക്കാൻ 9,600 കോടിയാണ് ചിലവ്. ഇതിനു പുറമെയുള്ള അനുബന്ധ വ്യവസായങ്ങളിലാണ് മുതൽ മുടക്കുന്നത്. തുറമുഖത്തിനടുത്ത സിമന്റ് മിക്സിംഗ് പ്ലാന്റ്, കപ്പലുകൾക്ക് ഇന്ധനം നിറയ്ക്കാനുള്ള ബങ്കറിംഗ് യൂണിറ്റ്, ക്രൂസ് ടെർമിനൽ എന്നിവയ്ക്കാണ് നിക്ഷേപം. കൂടുതൽ തൊഴിലവസരങ്ങൾക്കും സർക്കാരിന് അധിക നികുതി വരുമാനത്തിനും വഴിയൊരുക്കും. 800 മീറ്ററുള്ള കണ്ടെയ്നർ ബർത്ത് 2 കിലോമീറ്റർ നീളത്തിലാകും. 2960 മീറ്ററുള്ള പുലിമുട്ട് 4 കിലോമീറ്ററാകും. വിനോദസഞ്ചാരികളുമായി ക്രൂസ് കപ്പലുകൾ അടുക്കാനുള്ള മൾട്ടിപർപ്പസ് ബർത്താവും പണിയുക. തുറമുഖത്തിനടുത്തായാണ് സിമന്റ് മിക്സിംഗ് പ്ലാന്റ്. അസംസ്കൃത വസ്തുക്കൾ എത്തിച്ച് മിക്സ് ചെയ്ത സിമന്റാക്കി കപ്പലുകളിൽ കയറ്റി അയക്കും. തദ്ദേശവാസികൾക്കും തൊഴിൽ ലഭിക്കും. അന്താരാഷ്ട്ര കപ്പൽചാലിലൂടെ സഞ്ചരിക്കുന്ന കപ്പലുകൾക്ക് ഇന്ധനം നിറയ്ക്കാനാണ് ബങ്കറിംഗ് യൂണിറ്റ്. കപ്പൽചാലിന് 11 നോട്ടിക്കൽ മൈൽ അടുത്തുള്ള വിഴിഞ്ഞത്തേക്ക് വേഗത്തിലെത്തി ഇന്ധനം നിറച്ച് മടങ്ങാനാവും. സർക്കാരിന് നികുതിയും ലഭിക്കും. Sea food park, fishing harbour എന്നിങ്ങനെ പദ്ധതികളും അദാനി ഗ്രൂപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വൻകിട സിമന്റ് കമ്പനികളായ ACC, Ambuja, Penna, Sanghi എന്നിവയെ അദാനി ഏറ്റെടുത്തിട്ടുണ്ട്. ഇവയെല്ലാം ചേർത്ത് അദാനിയുടെ സിമന്റ് കമ്പനി വരും. സിമന്റിനുള്ള അസംസ്കൃത വസ്തുക്കൾ പൊടിക്കാനുള്ള ഗ്രൈൻഡിംഗ് യൂണിറ്റും വിഴിഞ്ഞത്ത് തുടങ്ങാൻ ആലോചനയുണ്ട്. വിഴിഞ്ഞം സിമന്റ് ഹബായി മാറും. കൊച്ചി തുറമുഖത്തും അദാനിക്ക് സിമന്റ് ടെർമിനലുണ്ട്. അവിടുത്തെ പ്രധാന കാർഗോയും സിമന്റാണ്. വിഴിഞ്ഞത്തിലൂടെ തലസ്ഥാനവും വളരുമെന്നതും തീർച്ചയാണ്. വിഴിഞ്ഞം നാവായിക്കുളം ഔട്ടർ റിംഗ് റോഡിന്റെ ഇരുവശത്തുമായി വ്യവസായ വാണിജ്യശാലകൾ, renewable energy, green hydrogen, sea food, agriculture പാർക്കുകളും ലോജിസ്റ്റിക് ഹബ്, തുറമുഖാധിഷ്ഠിത വ്യവസായ ഇടനാഴി, ക്ലസ്റ്ററുകൾ, ഔട്ടർ ഏരിയ ഗ്രോത്ത് കോറിഡോർ എന്നിവയും വരും. തുറമുഖ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്താനുള്ള വികസന പദ്ധതികൾ ആവിഷ്കരിക്കാൻ കൺസൾട്ടന്റിനെ നിയോഗിക്കുമെന്ന് മന്ത്രി VN വാസവനും അറിയിച്ചു കഴിഞ്ഞു. News desk, Keralakaumudi.